മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം വീണ്ടും തുടരുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് എംഎസ്എഫിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് തസ്ലീം അടിപ്പാലത്തിന് നേരെ നടന്ന ആക്രമണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ളയും ആരോപിച്ചു.
മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ പങ്കെടുത്ത എംഎസ്എഫിന്റെ കുട്ടികളെ കടന്നപ്പള്ളി ഹൈസ്കൂളിൽ തടഞ്ഞുവെച്ചതറിഞ്ഞ് അവിടെയെത്തിയ തസ്ലീം അടിപ്പാലത്തിന് നേരെയാണ് പുറത്തുനിന്ന് വന്ന എസ്എഫ്ഐ ഗുണ്ടകൾ ഹെൽമറ്റും മറ്റു മാരകായുധങ്ങളുമായി അക്രമം അഴിച്ചുവിട്ടത്. മാരകമായി പരിക്കേറ്റ തസ്ലീമിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയുടെ 28 വർഷത്തെ കുത്തക തകർത്തുകൊണ്ട് എംഎസ്എഫ് കെഎസ്യു മുന്നണി നേടിയ വലിയ വിജയത്തിന് ചുക്കാൻ പിടിച്ച എംഎസ്എഫിന്റെ ജില്ലാ നേതാക്കളിലൊരാളാണ് തസ്ലീം അടിപ്പാലം. അതുകൊണ്ട് തന്നെ തസ്ലീമിനെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു എസ്എഫ്ഐക്കാർ കടന്നപ്പള്ളി ഹൈസ്കൂളിൽ കയറിവന്ന് അക്രമം അഴിച്ചുവിട്ടത്. പോലീസ് എത്തിയതുകൊണ്ടാണ് തസ്ലീം പരിക്കുകളോടെയെങ്കിലും രക്ഷപ്പെട്ടത്. ഈ അക്രമ സംഭവങ്ങളിൽപ്പെട്ട ചിലരെ പോലീസ് പിടികൂടിയെന്നാണ് അറിഞ്ഞത്. പോലീസ് പിടികൂടിയ പ്രതികളെ സിപിഎം സമ്മർദ്ദത്തിന്റെ ഫലമായി വിട്ടയക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും അറിയുന്നു. പോലീസ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്നും അക്രമത്തിന് ഉത്തരവാദികളായ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ ഉറപ്പാക്കാൻ പോലീസ് അധികാരികൾ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് അതിശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകേണ്ടി വരുമെന്നും നേതാക്കൾ പറഞ്ഞു. പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുന്ന തസ്ലീമിനെ ജില്ലാ മുസ്ലിം league president advocate Abdul Kareem Cheleri, general secretary K T Sahadulla, vice president Ibrahim Kutty Thiruvattoor, മുസ്ലിം ലീഗ് നേതാക്കളായ എസ് കെ പി സക്കറിയ, ഷിഹാബ് ആലക്കാട്, ഫൈസൽ കുഞ്ഞിമംഗലം, ഷുക്കൂർ പരിയാരം എന്നിവർ സന്ദർശിച്ചു.
എംഎസ്എഫിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് തസ്ലീം അടിപ്പാലത്തെ കടന്നപ്പള്ളി ഹൈസ്കൂളിൽ വെച്ച് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഡിവൈഎഫ്ഐയുടെയും സിഐടിയുടെയും ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ച് മാരകമായിട്ടുള്ള പരിക്ക് പറ്റി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം പ്രസ്തുത സ്കൂളിലെ കുട്ടികളെ എസ്എഫ്ഐക്കാരായിട്ടുള്ള ആളുകൾ തടഞ്ഞുവെച്ച വിവരമറിഞ്ഞിട്ടാണ് തസ്ലീം സ്കൂളിലെത്തുന്നത്. എന്നാൽ തസ്ലീമിനെ പുറത്ത് നിന്ന് വന്ന് വളരെ ക്രൂരമായി ആക്രമിക്കുകയാണ് ചെയ്തത്. ഹെൽമറ്റ് കൊണ്ടും മറ്റ് മാരകമായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ടും വളരെ ക്രൂരമായി മർദ്ദിക്കുകയും തൽഫലമായി പരിക്കുപറ്റുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയുടെ 28 വർഷക്കാലത്തെ കുത്തക തകർത്തുകൊണ്ട് ഇത്തവണ എംഎസ്എഫും കെഎസ്യുവും മുന്നണിയായി നേടിയെടുത്തിട്ടുള്ള വലിയ വിജയത്തിന് ചുക്കാൻ പിടിച്ച എംഎസ്എഫിന്റെ ജില്ലാ നേതാവാണ് തസ്ലീം. അതുകൊണ്ട് തന്നെ അയാൾ അപായപ്പെടുത്തുക എന്നുള്ള ഗൂഢമായിട്ടുള്ള ലക്ഷ്യം എസ്എഫ്ഐയും അവരുടെ മേലാളന്മാരും വളരെ ആസൂത്രിതമായി നടപ്പിലാക്കാനാണ് ശ്രമിച്ചത്.
അവിടെ പോലീസ് പാർട്ടി എത്തിയത് കൊണ്ട് മാത്രമാണ് തസ്ലീം രക്ഷപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ തസ്ലീമിനെ തട്ടിക്കൊണ്ടുപോയി വകവരുത്താൻ പോലുമുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അഞ്ചോളം പ്രതികളെ പരിയാരം പോലീസ് പിടിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ആ പ്രതികളെ വിട്ടയക്കുന്നതിന് വേണ്ടി ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ പോലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥ പ്രതികൾ ആരായിരുന്നാലും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് അനിവാര്യമാണ്. അങ്ങനെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ പുലർത്തുന്നു. അങ്ങനെ ഇല്ലാതെ വന്നാൽ അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുസ്ലിം ലീഗ് തന്നെ.